ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലാണ് റിപ്പബ്ലിക് ദിനത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചയാക്കിയത്. വൈസ് ചാൻസലർമാരുടെ നിയമനം സംബന്ധിച്ച ഹൈക്കോടതി വിധിയെ തുടർന്ന് നാല് വി സിമാരെ പുറത്താക്കുമെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടുത്ത മാസം തീരുമാനമെടുക്കും. യു ജി സി ചട്ടങ്ങൾ ലംഘിച്ച് നിയമിച്ചതിന്റെ പേരിൽ കാലിക്കറ്റ് സംസ്കൃതം, ശ്രീനാരായണ ഡിജിറ്റൽ സർവകലാശാലകളുടെ വി സിമാരെ പുറത്താക്കാനാണ് സാധ്യത. യു ജി സി ചട്ടങ്ങൾ ലംഘിച്ചുള്ള നിയമനമെന്ന ആക്ഷേപത്തെ തുടർന്ന് കേരള, എം ജി, കുസാറ്റ്, മലയാളം, കാർഷിക, സാങ്കേതിക, ഫിഷറീസ്, കണ്ണൂർ, കാലിക്കറ്റ് സംസ്കൃതം, ശ്രീനാരായണ ഡിജിറ്റൽ സർവകലാശാലകളുടെ വി സിമാരുടെ നിയമനമാണ് ഗവർണർ ചോദ്യം ചെയ്തത്. ഇതിൽ സാങ്കേതിക, ഫിഷറീസ്, കണ്ണൂർ സർവകലാശാല വി സിമാരെ കോടതികൾ പുറത്താക്കി. കേരള, എം ജി, കുസാറ്റ്, മലയാളം, കാർഷിക വി സിമാർ കാലാവധി കഴിഞ്ഞതിനാൽ സ്ഥാനമൊഴിഞ്ഞു. ശേഷിക്കുന്ന നാല് വി സിമാരുടെ കാര്യത്തിൽ യു ജി സി ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന് വിലയിരുത്തി ഗവർണർ തീരുമാനമെടുക്കും. അടുത്ത മാസം ഇവരുടെ ഹിയറിംഗ് നടക്കും. അതിനുശേഷമാകും തീരുമാനം. യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിയമനം ലഭിച്ചതിന്റെ പേരിൽ ഏഴ് വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഹിയറിംഗ് നടത്തുകയും ചെയ്തപ്പോഴാണ് തുടർ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് വി സിമാർക്ക് ഗവർണർ നോട്ടീസ് നൽകിയത്. വി സിമാരെ കേട്ട ശേഷം ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം കഴിഞ്ഞ ദിവസം നൽകി. ഇതോടെയാണ് ഈ ഫയൽ വീണ്ടും രാജ്ഭവൻ തുറക്കുന്നത്. വി സിമാരെ പുറത്താക്കുന്ന കാര്യത്തിൽ ഗവർണർ വിട്ടുവീഴ്ച കാട്ടാൻ സാധ്യത കുറവാണ്. ഡിജിറ്റൽ സർവകലാശാല വി സിക്കാണ് ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയുടെ ചുമതല. അദ്ദേഹത്തെ ഗവർണർ ഒഴിവാക്കിയാൽ സാങ്കേതിക സർവകലാശാലയ്ക്കും നാഥനില്ലാതാകും. സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കാരണം കാണിക്കൽ നോട്ടീസിന്റെ നിയമസാധുത, നിയമാധികാരം, ആരോപിച്ചിരിക്കുന്ന യു ജി സി ചട്ടലംഘനം എന്നിവയിൽ സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായ ഡോക്ടർ എം എസ് രാജശ്രീയുടെ നിയമനം റദ്ദാക്കിയ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ ഉത്തരവിൽ പറയുന്നു. ഇതും ഗവർണർക്ക് അനുകൂലമാണെന്ന് വിലയിരുത്തലുണ്ട്. സംസ്കൃത സർവകലാശാല V C doctor M V Narayan, Calicut സർവകലാശാല V C M K Jayaraj, digital സർവകലാശാല V C doctor Saji Gopinath, Sreenarayana open സർവകലാശാല V C doctor P M Mubarak Pasha എന്നിവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്.